നിന്നരികത്തായ് ഭാഗം അറുപത്തിയൊന്ന്. എന്റെ മോള് ഇവിടുന്ന് രക്ഷപ്പെട്ടെന്നാ ഞാൻ കരുതുന്നത്. നിങ്ങളുടെ ഇടയിൽ വീർപ്പുമുട്ടി ജീവിക്കായിരുന്നു എന്റെ മോള്. അല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അവൾക്കിവിടെ എന്തിന്റെ കുറവുണ്ടായിരുന്നെന്നാ നിങ്ങൾ പറയുന്നേ? അതിന് മാത്രം ഞങ്ങൾ എന്ത് ചെയ്തു? ഞാൻ അവളെ നല്ലപോലെ തന്നെയല്ലേ വളർത്തി വലുതാക്കിയത്? പെട്ടെന്ന് സുമ ചോദിച്ചതും രാഘവൻ അവരെ നോക്കി. വളർത്തി വലുതാക്കിയ കാര്യം നീ മിണ്ടിപ്പോകരുത്. നീയൊന്നും ചെയ്തില്ല അല്ലേ? ഒരു പെൺകുട്ടിയാണെന്ന് പറഞ്ഞ് അത് ചെയ്യാൻ പാടില്ല ഇത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് മോളുടെ എത്ര എത്ര സന്തോഷങ്ങൾ നീ തല്ലിക്കെടുത്തിയിട്ടുണ്ട്. എത്ര ദിവസങ്ങൾ ആരും അറിയാതെ അത് കണ്ണീരൊഴുക്കിയിട്ടുണ്ട്. കൂട്ടുകാർ അവരുടെ അമ്മയുടെ കൂടെ എത്ര കൂട്ടാണെന്ന് പറഞ്ഞറിയുമ്പോൾ നീ ഇവിടെ അതിനെ ജയിലിലിട്ടതുപോലെ വളർത്തി. ഒരു തരി സ്നേഹം നീ അതിന് കൊടുത്തിട്ടുണ്ടോ? എന്നെങ്കിലും നീ സാരമില്ല മോളെ എന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ചിട്ടുണ്ടോ? അപ്പോൾ നിനക്കവളെക്കുറിച്ച് പറയാൻ എന്ത് അവകാശമാണുള്ളത്? പിന്നെ ഒരു അവകാശം പറയാം, അവളെ പ്രസവിച്ചു എന്ന അവകാശം. രാഘവൻ സുമയെ നോക്കി ചീറി. രാഘവന്റെ വാക്കുകൾ കേട്ട് സുമ അന്തം വിട്ട് അദ്ദേഹത്തെ നോക്കി നിൽക്കുകയായിരുന്നു. ഇത്രയേറെ ഇയാൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു എന്നാണ് അപ്പോൾ അവളുടെ മനസ്സിൽ. പിന്നെ നീ, രാഘവൻ രമേശിന്റെ നേരെ തിരിഞ്ഞു. നീയും സ്നേഹിച്ച പെണ്ണിനെ വിളിച്ചിറക്കി കൊണ്ടുവന്നതല്ലേ? നീയും മാന്യമായി തന്നെയല്ലേ ജീവിക്കുന്നത്? എന്നിട്ടും അനിയത്തേക്കൊരു ഇഷ്ടമുണ്ടെന്നറിഞ്ഞപ്പോൾ അവളുടെ കാര്യത്തിൽ മാത്രം എന്തേ നീ മാറി നിന്നത്? നീയും സ്നേഹിച്ച ആളുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ പെങ്ങൾക്ക് മാത്രം എന്താ അത് അന്യമാകുന്നത്? നിന്റെ രക്തം തന്നെയാ അവളുടെ ശരീരത്തിൽ ഓടുന്നത്. അതുകൊണ്ട് നിനക്ക് വാശിയും ദേഷ്യവും ഉണ്ടെങ്കിൽ അത് പുറത്തെടുക്കുന്നത് അവളുടെ അടുത്തല്ല. ഇനി മേലാൽ എന്റെ കുഞ്ഞിന്റെ ദേഹത്ത് നിന്റെ കൈ പതിഞ്ഞാൽ അന്ന് നീ തല്ലുമ്പോൾ ഞാൻ മിണ്ടാതെ നിന്നത് നിനക്കവളോടുള്ള ഇഷ്ടം കൊണ്ടാണെന്നാ. പക്ഷേ നിന്റെ മനസ്സിലരി പറഞ്ഞപ്പോഴല്ലേ എന്റെ മോന്റെ അതിബുദ്ധി എനിക്ക് മനസ്സിലായത്. രാഘവൻ പറഞ്ഞു നിർത്തിയതും രമേശ് തല താഴ്ത്തി നിന്നു. അവളെ വെച്ച് നല്ല കളികളല്ലേ നീയും നിന്റെ ഭാര്യയും നടത്തിയത്. നിനക്കൊരു നല്ല ജോലി, നിനക്ക് മാത്രല്ല നിന്റെ ഭാര്യയ്ക്കും. പെങ്ങളുടെ പേരും പറഞ്ഞ് അന്തസ്സ് നേടിയെടുക്കാൻ നോക്കിയിട്ട് എന്തുണ്ടായി? എല്ലാം കിട്ടിയോ? ഇതാ പറയുന്നത് ദൈവം എന്നൊരാൾ മുകളിലിരുന്ന് എല്ലാം കാണുന്നുണ്ട് എന്ന്. കേട്ടിട്ടില്ലേ? ദുഷ്ടന്മാരെ പന പോലെ വളർത്തും, എന്നിട്ട് വേരോടെ പിഴുതെറിയും. അന്ന് നിനക്കത് താങ്ങാൻ പറ്റാത്തത് കൊണ്ടാകും ദൈവം നിന്റെ പ്ലാനെല്ലാം ആദ്യമേ തന്നെ വേരോടെ പിഴുതെറിഞ്ഞത്. തങ്ങളുടെ പ്ലാനെല്ലാം അച്ഛൻ അറിഞ്ഞതിലുള്ള പകപ്പിലായിരുന്നു രമേഷും ഇന്ദുവും. അവർ പരസ്പരം നോക്കി. ഇത് അവൾക്ക് അവകാശപ്പെട്ട വീടാണ്. അവൾക്ക് എപ്പോ വേണമെങ്കിലും ഇങ്ങോട്ട് വരാം. പക്ഷേ നിങ്ങളുടെ ഒരു നിഴൽവട്ടം പോലും അവളുടെ മേൽ പതിക്കരുത്. അത്രയും നീചമായ മനസ്സുള്ളവരാണ് നിങ്ങളെല്ലാവരും. രാഘവൻ അവരെ മൂന്നു പേരെയും നോക്കി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു.
അച്ഛൻ എന്താ പറഞ്ഞു വരുന്നത്? അവൾക്ക് അവകാശപ്പെട്ട ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പോകണമെന്നാണോ? ഇത്രയെല്ലാം കേട്ടിട്ട് രമേഷിന് അച്ഛനോട് അതിയായ ദേഷ്യമാണ് തോന്നിയത്. അവന്റെ ദേഷ്യം മൊത്തം ആ ചോദ്യത്തിലുണ്ട്. അകത്തേക്ക് കയറാൻ നിന്ന രാഘവൻ അവന്റെ വാക്കുകൾ കേട്ട് ഒന്ന് നിന്നു. പിന്നെ അവനെ തിരിഞ്ഞു നോക്കി മെല്ലൊന്ന് പുഞ്ചിരിച്ചു. നിന്റെ അത്രയും മനസാക്ഷി ഇല്ലാത്തവനല്ല ഞാൻ. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ മുഖഭാവം മാറി അവനെ ഒന്നും കൂടി തറപ്പിച്ച് നോക്കിക്കൊണ്ടാണ് അദ്ദേഹം അത് പറഞ്ഞത്. രാഘവൻ അകത്തേക്ക് കയറിപ്പോയതും ഇന്ദുവും സുമയും രമേഷിന്റെ അരികിലേക്ക് വന്നു. നിന്റെ അച്ഛനെന്താ മോളോടുള്ള സ്നേഹം മൊത്ത് പ്രാന്തായോ? ഇനിയിപ്പോ നമ്മളോടൊന്ന് ഇറക്കി വിടോ? രമേശ് അമ്മയെ ഒന്ന് നോക്കി. അങ്ങേരതൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് പോയപ്പോ ചോദിക്കായിരുന്നില്ലേ? അവൻ നീരസത്തോടെ ചോദിച്ചു. അതിനിപ്പോ നീ എന്റെ മെക്കിട്ട് കയറുന്നത് എന്തിനാ? സുമ അവനെ അടിമുടി നോക്കി പറഞ്ഞു. അമ്മേ, ഇപ്പൊ രമേഷിന് വേണ്ടത് കുറച്ച് മനസ്സമാധാനാണ്. അമ്മ ഇപ്പൊ അകത്തേക്ക് ചെല്ല്. ഇന്ദു അവരെ അനുനയിപ്പിക്കാൻ എന്നോണം പറഞ്ഞു. ഉം, ഉള്ള മനസ്സമാധാനം ഇപ്പൊ പോയി കിട്ടി. എല്ലാം നിന്റെ അതിബുദ്ധി കാരണം ഉണ്ടായതാണെന്നാ എനിക്ക് തോന്നുന്നേ. അമ്മ പറഞ്ഞു നിർത്തിയതും രമേശ് അമ്മയെ കൂർപ്പിച്ചു നോക്കി. ദേ തള്ളേ, അങ്ങനെ എന്നെ മാത്രല്ല നിങ്ങളെയും കൂടിയാ പറഞ്ഞിട്ട് പോയത്. അപ്പോ എന്നെ ഇവിടുന്ന് ഇറക്കി വിട്ടാലും നിങ്ങളും ഇറങ്ങേണ്ടി വരും, അതോർത്തോ. രമേശ് അമ്മയെ നോക്കി മുരണ്ടു. എന്നെ ഇറക്കി വിടാൻ ഞാൻ എന്തോ ചെയ്തു? അപ്പോ അമ്മയ്ക്കൊന്നും മനസ്സിലായില്ലേ? നമ്മൾ മൂന്നുപേരും കൂടി ചെയ്തു കൂട്ടിയതൊക്കെ അച്ഛൻ കൃത്യമായി അറിഞ്ഞിട്ടുണ്ട്. രമേശിന്റെ അതിബുദ്ധിയാണെങ്കിൽ അതൊക്കെ കണ്ട് അമ്മയും കുറെ കൊട്ടാരം ഉണ്ടാക്കിയതല്ലേ? ഇന്ദുവിന്റെ സംസാരം കേട്ടതും അമ്മയുടെ വാ അടഞ്ഞു പോയി. രമേശ് ചെയ്തതൊക്കെ നമുക്കും കൂടിയാണെന്നുള്ളത് അമ്മ മറക്കാതിരുന്നാൽ നന്ന്. ഇന്ദു മനസ്സിലുള്ളതെല്ലാം മറച്ചു വയ്ക്കാതെയാണ് പറഞ്ഞത്. അമ്മ രമേശിനെ ഒന്ന് നോക്കി. മോൻ എന്ത് തീരുമാനം വേണമെങ്കിലും എടുത്തോ, എന്തിനാണെങ്കിലും അമ്മ കൂടെയുണ്ട്. അങ്ങനെ ഇപ്പോ അങ്ങനെയും മോളെയും ജയിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അമ്മ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നതും രമേശ് ഉമ്മറത്തെ തിണ്ണയിലേക്ക് ഇരുന്നു പോയി. അവനടുത്തായി ഇന്ദുവും ഇരുന്നു. രമേശ്, ഇനി എന്താ പ്ലാൻ? ഇന്ദു ചോദിച്ചതും അവനവളെ വെറുതെ ഒന്ന് നോക്കി. എന്ത് പ്ലാൻ എന്തോ, എല്ലാം കൈവിട്ടു പോകുന്നെന്ന് തോന്നുക എനിക്ക്. അവൻ പറഞ്ഞുകൊണ്ട് തലതാഴ്ത്തിയിരുന്നു. ഈ വീടെങ്കിലും കിട്ടുമെന്ന് ഞാൻ വെറുതെ മോഹിച്ചു. അതൊക്കെ പാഴ്മോഹമാണെന്നാ തോന്നുന്നത്. അവൻ പറഞ്ഞത് കേട്ട് അവളും ഒരു നിമിഷം ആലോചിച്ചിരുന്നു. ശരിയാ, രമേശ് പറഞ്ഞതുപോലെ എല്ലാം കൈവിട്ടു പോയി. ആ കറക്റ്റ് സമയത്ത് തന്നെ അവളുടെ ആ ചെക്കൻ വന്നതാണ് എല്ലാത്തിനും കാരണം. അവൻ വന്നില്ലായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവളെ ഈ കല്യാണത്തിന് സമ്മതിപ്പിക്കാമായിരുന്നു. പക്ഷേ ഇപ്പൊന്നും പറ്റാത്ത സ്ഥിതിയായി. അച്ഛനെല്ലാം അറിഞ്ഞുകൊണ്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ എല്ലാ പ്ലാനും തല കീഴായി മറിഞ്ഞു. ഇനിയിപ്പൊ എന്തു ചെയ്യും?
അവൾ മനസ്സിൽ ഓരോന്ന് ഓർത്തുകൊണ്ട് ഇരുന്ന് ആലോചിക്കാൻ തുടങ്ങി. കുറച്ചു നിമിഷത്തിന് ശേഷം എന്തോ ഒന്ന് കിട്ടിയ പോലെ അവൾ രമേശിനെ നോക്കി. രമേശ്, ഒരു ഐഡിയ കിട്ടി. ഇന്ദു പറഞ്ഞതും അവനവളെ മനസ്സിലാകാതെ നോക്കി. ഇനി എന്ത് കുഴിയാണ് ഇന്ദു? രമേശ് മടുപ്പോടെ അവളെ നോക്കി ചോദിച്ചു. അത് കേട്ടതും അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. ഇനിയും ഓരോന്ന് നഷ്ടപ്പെടുത്താൻ വയ്യാത്തത് കൊണ്ടാണ്, നല്ലൊരു ജോലി കിട്ടുമെന്ന് വെച്ചിട്ടാണ് ഉള്ള ജോലിയിൽ ഉളുപ്പ് കാണിച്ചു കൂട്ടിയത്. അതാ മാനേജർക്ക് മനസ്സിലായിട്ടുമുണ്ട്. രമേശ് പറഞ്ഞിട്ടും അവളുടെ മുഖം തെളിഞ്ഞില്ല. ഞാൻ കാരണല്ലല്ലോ രമേശ്, തന്റെ പെങ്ങൾ കാരണാണ് നമ്മളിപ്പോൾ ഈ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. രമേശ് വേഗം അവളുടെ കയ്യിൽ പിടിച്ചു. അയ്യോ, ഞാൻ തന്നെ കുറ്റം പറഞ്ഞതല്ല, എന്റെ അവസ്ഥ അതാണ്. ആ പ്രഭാകരൻ സാറിന്റെ കമ്പനിയിൽ ഒരു പോസ്റ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വെയിറ്റാണ്. അപ്പോ രേവതിയെ അദ്ദേഹത്തിന്റെ മകൻ കെട്ടിയാ പിന്നെ പറയണ്ടല്ലോ എന്റെ അവിടുത്തെ പോസ്റ്റ് എന്താകുമെന്ന്. വെള്ളം തൊടാതെ മീൻ പിടിക്കാൻ പറ്റുന്ന നല്ലൊരു അവസരമാണ് നഷ്ടമായത്. അതൊക്കെ ആലോചിക്കുമ്പോഴാണ് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നത്. എല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ ഇങ്ങനെ. അവനൊരു നെടുവീർപ്പോടെ പറഞ്ഞു നിർത്തി. നമ്മുടെ എല്ലാ പ്ലാനും നടക്കും. എങ്ങനെ? അവൻ അതിശയത്തോടെ അവളെ നോക്കി. ഒരാൾ വിചാരിക്കണം. അതാരാ? വേറാര്? തന്റെ പെങ്ങൾ രേവതി. ഏ? രമേശ് അവളെ തന്നെ നോക്കിയിരുന്നു. താൻ എന്തൊക്കെയാ പറയുന്നത്? ഇനി അവളെ കൊണ്ട് എന്ത് ചെയ്യിക്കാനാ? അതൊക്കെയുണ്ട് രമേശ്, നോക്കിക്കോ. ഇനിയാണ് നമ്മൾ ശരിക്കുമുള്ള കളി തുടങ്ങാൻ പോകുന്നത്. അവളൊരു ചിരിയോടെ പറയുമ്പോഴും ഒന്നും മനസ്സിലാകാതെ ഇരിക്കുകയായിരുന്നു രമേശ്. അങ്ങനെ ഇപ്പോ നമ്മളെ പെരുവഴിയിലേക്ക് ഇറക്കിയിട്ട് ആരും സുഖമായി ജീവിക്കണ്ട രമേശ്. എന്തൊരു ഗൂഢമായ ചിരിയോടെ പറയുമ്പോൾ രമേശ് അവളുടെ മുഖത്തേക്ക് നോക്കി.